ബസീറ, വിടറാ, നീ കരയണ്ട. നിനക്കറിയില്ലടാ സത്താറ, ഞാൻ കുടുംബത്തിന് വേണ്ടിട്ട് എന്തെല്ലാം ചെയ്യുന്നെന്ന്. ഫുഡ് വേസ്റ്റ് ആവാണ്ടിരിക്കാന് ഞാൻ നാല് പേരെ കഷ്ടപ്പെട്ടിട്ട് തിന്നുന്നത്. എന്നിട്ട് ഉമ്മ എന്നെ. സ്കൂളിൽ പോയെങ്കിൽ ഉപ്പാക്ക് പഠിപ്പിക്കുന്ന പൈസയും ബസ്സിന്റെ പൈസയും ചെലവാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് പോലും പോവാണ്ട് പെരേൽ തന്നെ ഇരുന്ന്. ഞാൻ പണിക്ക് പോയിട്ട് അങ്കി എന്തെങ്കിലും ആയെങ്കിൽ അത് ഉപ്പാക്കൊരു ഭാരാവണ്ടെന്ന് വിചാരിച്ചിട്ട് പണിക്ക് വരെ ഞാൻ പോവലില്ല. നിനക്കൊരു കാര്യം അറിയോ? വാട്ടർ ബില്ല് കൂടിയെങ്കിലാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുളിക്കല് പോലില്ല. മാസത്തിലൊരിക്കൽ കുളിച്ചെങ്കായി. ടൂത്ത് പേസ്റ്റ് ലാഭിക്കാന് എപ്പെങ്കിലും ഒരിക്കൽ പല്ല് തേക്കുന്ന. പോട്ടെടോ. ഇത്രയെല്ലാം കുടുംബത്തിന് വേണ്ടിട്ട് ചെയ്തിട്ട് ഒരു പണിക്ക് പോകുന്നില്ല എന്ന് ചൊല്ലിട്ട് എന്തെല്ലാം ഞാൻ ഈ പ്രായത്തിൽ കേൾക്കേണ്ടി വന്നത്? അതങ്ങനെടാ. അന്റെ പെരേല് എല്ലാരും കിടന്നിട്ടാകുമ്പോ ലൈറ്റ് ഓഫ് ആക്കുന്ന ഞാൻ, സ്റ്റോറിലേക്ക് പോയിട്ട് അരി കൊണ്ടുവരുന്ന ഞാൻ, പെരയിലത്തെ ഗേറ്റ് അടക്കുന്ന ഞാൻ, അയിലിൽ വിരിച്ചിട്ട തുണിയെല്ലാം എടുത്തോണ്ട് വരുന്ന ഞാൻ, തിന്നന്റെ ബാക്കി വരെ വേസ്റ്റ് ആവണ്ട ചൊല്ലിട്ട് ഞാൻ കുത്തി കേറ്റലുണ്ട്. മോട്ടറിന്റെ സ്വിച്ച് ഓഫ് ആക്കുന്നത് വരെ ഞാൻ. പെരേല് വിരുന്നുകാർ വന്നിട്ടാകുമ്പോ ഒരു ബാഗ് അരിയെല്ലാം തിന്നിട്ട് ബാക്കിയുണ്ടത് ബയലോട്ടിടാൻ ഉമ്മാക്ക് ബെന്നിയായി പോണ്ട ചൊല്ലിട്ട് എല്ലാം തിന്ന് തീർക്കല് ഞാൻ. ഇത്രയെല്ലാം പണിയെടുത്തിട്ട് ഒരു പണി എടുക്കലില്ലാന്ന് അന്റെ പെരക്കാറും ചെല്ലല്. സാറില്ലടാ, ഇത് നമ്മുടെ വിധിയാന്തോ.